പ്രിയപ്പെട്ടവരെ നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ മലയാളം മൂന്നാം സെമസ്റ്ററിലെ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്ന പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ഇന്ന് നോക്കാം. ഭട്ടലൊല്ലടൻ്റെ ഉൽപ്പത്തിവാദം വിവരിക്കുക. രസസൂത്രത്തിന് പതിനാലോളം വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വ്യാഖ്യാനമാണ് ഭട്ടലൊല്ലടൻ്റെ ഉൽപ്പത്തിവാദം. അദ്ദേഹത്തിൻ്റെ പക്ഷത്തിൽ വിഭാവവും അനുഭാവവും വ്യഭിചാരി ഭാവവും സ്ഥായി ഭാവവുമായി സംയോജിക്കുമ്പോൾ ഉൽപ്പന്നമാകുന്നതാണ് രസം. വിഭാവവും അനുഭാവവും വ്യഭിചാരി ഭാവവും സ്ഥായി ഭാവവുമായി സംയോജിക്കുമ്പോൾ ഉൽപ്പന്നമാകുന്നതാണ് രസം. രസോൽപത്തിക്കായുള്ള കാരണങ്ങളാണ് വിഭാവം തുടങ്ങിയവ. ആ കാരണങ്ങളിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന ഒരു കാവ്യമാണ് രസം. ലൊല്ലടൻ്റെ വ്യാഖ്യാനമനുസരിച്ച് വിഭാവ അനുഭാവ വ്യഭിചാരികൾക്ക് സ്ഥായിയുമായുള്ള സംയോഗം ഇങ്ങനെ വിശദീകരിക്കാം. ആലംബന വിഭാവത്തെ ആശ്രയിച്ച് സ്ഥായി ഭാവം ഉൽപ്പന്നമാകുന്നു. ആലംബന വിഭാവത്തെ ആശ്രയിച്ചാണ് സ്ഥായി ഭാവം ഉൽപ്പന്നമാകുന്നത്. ആ സ്ഥായിയാണ് രസമായി പരിണമിക്കുന്നത്. അതുകൊണ്ട് ആലംബന വിഭാവത്തിനും രസത്തിനും തമ്മിൽ ഉൽപാദ്യ ഉൽപാദക ബന്ധമാണ് ഉള്ളത്. ഉൽപാദ്യ ഉൽപാദക ബന്ധമാണ് ആലംബന വിഭാവത്തിനും രസത്തിനും തമ്മിൽ ഉള്ളത്. ഉദ്ദീപന വിഭാവങ്ങൾ രസത്തെ ഉദ്ദീപിപ്പിക്കുന്നു. രസത്തിനും ഉദ്ദീപന വിഭാവത്തിനും തമ്മിൽ ഉദ്ദീപന ഉദ്ദീപക ബന്ധമുണ്ട്. അനുഭാവങ്ങൾ സ്ഥായി ഭാവത്തെ പ്രകടിപ്പിക്കുന്ന രസത്തിനും അനുഭാവത്തിനും തമ്മിൽ അതുകൊണ്ട് ഗമ്യ ഗമക ബന്ധമാണ് ഉള്ളത്. വ്യഭിചാരി ഭാവങ്ങൾ രസത്തെ പുഷ്ടിപ്പെടുത്തുന്നു. അതുകൊണ്ട് വ്യഭിചാരി ഭാവത്തിനും പോഷ്യ പോഷക ബന്ധമാണ് ഉള്ളത്. ഇത്തരത്തിൽ വിഭാവത്തെ ആശ്രയിച്ച് ഉൽപ്പന്നവും ഉദ്ദീപ്തവുമായ അനുഭാവത്താൽ ഗമ്യമായി വ്യഭിചാരി വിഭാവത്താൽ പോഷിപ്പിക്കപ്പെട്ട് രസം ഉൽപ്പന്നമാകുന്നു. ഒന്നുകൂടി പറയുന്നു, വിഭാവത്തെ ആശ്രയിച്ച് ഉൽപ്പന്നവും ഉദ്ദീപ്തവുമായ അനുഭാവത്താൽ ഗമ്യമായി വ്യഭിചാരി വിഭാവത്താൽ പോഷിപ്പിക്കപ്പെട്ട് രസം ഉൽപ്പന്നമാകുന്നു.
വിഭാവ അനുഭാവ വ്യഭിചാരികൾക്കും രസത്തിനും തമ്മിലുള്ള ഈ നാലുതരം ബന്ധത്തെയും സൂചിപ്പിക്കുന്ന ഒരു പദമാണ് സംയോഗം എന്നത്. പ്രധാനപ്പെട്ട ഒരു പദമാണ് സംയോഗം. ഇതനുസരിച്ച് വിഭാവമെന്ന ഉൽപാദകത്തിൽ നിന്ന് ഉൽപാദ്യമായി, അനുഭാവമെന്ന ഗമകത്താൽ ഗമ്യമായി, വ്യഭിചാരി ഭാവമെന്ന പോഷകത്താൽ പോഷ്യമായി തീർന്ന് സ്ഥായി ഭാവത്തിൽ നിന്ന് രസം ഉൽപ്പന്നമാകുന്നു. രസസൂത്രത്തിലെ നിഷ്പത്തിക്ക് ലൊല്ലടൻ ഉൽപ്പത്തി എന്ന അർത്ഥമാണ് കൊടുക്കുന്നത്. ലൊല്ലടന്റെ അഭിപ്രായത്തിൽ കഥാപാത്രത്തിലാണ് രസം ഉണ്ടാകുന്നത്. കഥാപാത്രത്തിന്റെ അവസ്ഥ നടൻ അനുകരിക്കുമ്പോൾ നടൻ യഥാർത്ഥ കഥാപാത്രമാണെന്ന് പ്രേക്ഷകൻ തെറ്റിദ്ധരിക്കുന്നു. ഈ ഭ്രമം കൊണ്ട് പ്രേക്ഷകരിൽ ക്ഷണികമായ രസം അല്ലെങ്കിൽ ആനന്ദം ഉണ്ടാകുന്നു. ഇത് ഒരു ഉദാഹരണത്തിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. മുത്തുച്ചിപ്പി കണ്ട് രജതമാണെന്ന് കരുതി സന്തോഷിക്കുന്നത് പോലെയും, മുത്തുച്ചിപ്പി കണ്ട് രജതമാണെന്ന് സന്തോഷിക്കുന്നത് പോലെയും, കയർ കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് പേടിക്കുന്നത് പോലെയുമാണ് ഇത്. പ്രേക്ഷകനിൽ ഉണ്ടാകുന്ന കലാനുഭവം പ്രേക്ഷകനിഷ്ഠമല്ലെന്നാണ് ലൊല്ലടന്റെ വിവക്ഷ. രസാനുഭവം പ്രേക്ഷകനാണ് ഉണ്ടാകുന്നത് എന്ന സത്യം ലൊല്ലടന് കാണാൻ കഴിഞ്ഞില്ല. കഥാപാത്രത്തിൽ രസമുണ്ടാകുന്നു എന്നും കാണുന്നയാളിൽ ഭ്രമം മൂലം ക്ഷണികാനന്ദം ഉണ്ടാകുന്നു എന്നുമുള്ള വീക്ഷണം യുക്തിസഹമല്ല. ഒരാൾ ചോറുണ്ണുന്നു എന്ന് തെറ്റിദ്ധരിച്ചാൽ ആ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന ആളിന് വയറ് നിറയുകയില്ല. രസം കഥാപാത്രത്തിലാണ് ഉണ്ടാകുന്നതെങ്കിൽ പ്രേക്ഷകനും രസവും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല. എന്നാൽ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം രസാനുഭവം ഒരു യാഥാർത്ഥ്യമാണ്. ആ സത്യവുമായി പൊരുത്തപ്പെടുന്നില്ല ലൊല്ലടന്റെ ഉൽപ്പത്തിവാദം. അടുത്ത ചോദ്യം, ശ്രീ ശങ്കുകന്റെ അനുമിതിവാദം വിവരിക്കുക. രസസൂത്രത്തിന് ന്യായ ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ ശങ്കുകൻ വ്യാഖ്യാനം നൽകുകയുണ്ടായി. ഇദ്ദേഹത്തിന്റെ ചിന്തകളും അഭിനവ ഭാരതി എന്ന കൃതിയിലാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. എത്ര എത്ര ധൂമ തത്ര തത്ര അഗ്നി. പുക കാണുമ്പോൾ അവിടെ തീയുണ്ട് എന്ന് അനുമാനിക്കുന്നു. എവിടെയെങ്കിലും പുക കാണുമ്പോൾ അവിടെ തീയുണ്ടെന്ന് അനുമാനിക്കുന്നത്. അതുപോലെ കഥാപാത്രത്തിന്റെ അനുഭവങ്ങൾ കണ്ടിട്ട് പ്രേക്ഷകൻ അവിടെ രസമുണ്ടെന്ന് അനുമാനിക്കുന്നു.
കഥാപാത്രത്തിൻ്റെ അനുഭവങ്ങൾ കണ്ടിട്ട് പ്രേക്ഷകൻ അവിടെ രസമുണ്ട് എന്ന് അനുമാനിക്കുന്നു. അതുകൊണ്ട് വിഭാവ അനുഭാവ വ്യഭിചാരികൾക്ക് രസത്തിൻ്റെ അനുമാപകങ്ങളാണ്. രസം അനുമാപ്യവും. വിഭാവ അനുഭാവ വ്യഭിചാരികൾ രസത്തിൻ്റെ അനുമാപകങ്ങളാണ്. രസമാകട്ടെ അനുമാപ്യവും. വിഭാവാദികൾക്ക് രസത്തിനും തമ്മിൽ അനുമാപ്യ അനുമാപക ബന്ധമാണുള്ളത്. അതായത് അനുമാന അനുമാപക ബന്ധമാണ്. അനുമാന അനുമാപക ബന്ധമാണ് ഉള്ളത്. ഇതനുസരിച്ച് രസസൂത്രത്തിലെ സംയോഗം എന്ന പദത്തിന് അനുമാപ്യ അനുമാപക ബന്ധമെന്ന് ശങ്കുകൻ അർത്ഥം കൽപ്പിക്കുന്നു. ചിത്രതുരകന്യായം അവതരിപ്പിച്ചുകൊണ്ട് ശങ്കുകൻ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ചിത്രത്തിലെ കുതിര യഥാർത്ഥ കുതിരയല്ല, എന്നാലും അത് കുതിരയുടെ പ്രത്യേക തരത്തിലുള്ള ഒരു പ്രതീതി പ്രേക്ഷകനിൽ ഉണ്ടാക്കുന്നു. അതുപോലെ നടൻ യഥാർത്ഥ കഥാപാത്രമല്ല. നടൻ ഒരിക്കലും യഥാർത്ഥ കഥാപാത്രമല്ല, എങ്കിലും കഥാപാത്രമാണെന്ന പ്രതീതി അഭിനയാദികൾ കൊണ്ട് ചിത്രത്തിലെ കുതിര എന്ന പോലെ നടൻ പ്രേക്ഷകനിൽ ഉണ്ടാക്കുന്നു. അതോടെ പ്രേക്ഷകൻ നടനിൽ രത്യാതിസ്ഥായി ഭാവങ്ങൾ കാണുന്നു. അതിൽ നിന്നും നടന്റെ ഹൃദയത്തിൽ സ്ഥായി ഭാവങ്ങൾ രസരൂപത്തിൽ പരിണമിച്ചതായി പ്രേക്ഷകൻ അനുമാനിക്കുകയും ചെയ്യുന്നു. അനുമാനത്തിൻ്റെ ഈ അനുഭവം ഉണ്ടാകുമ്പോൾ ആ അനുഭവം രസത്തെക്കുറിച്ചുള്ളതാകയാൽ പ്രേക്ഷകൻ രസം അനുഭവിക്കുകയും ചെയ്യുന്നു. രസം ഇത്തരത്തിൽ അനുമാന വിധേയമായതുകൊണ്ട് രസസൂത്രത്തിലെ നിഷ്പത്തിക്ക് അനുമതി എന്ന് ശങ്കുകൻ അർത്ഥം കൽപ്പിക്കുന്നു. രസസൂത്രത്തിലെ നിഷ്പത്തിക്ക് അനുമതി എന്നാണ് അദ്ദേഹം അർത്ഥം കൽപ്പിച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ വിഭാവം, അനുഭാവം, വ്യഭിചാരി എന്നീ അനുമാനകങ്ങളാൽ അനുമാപ്യമായി രസം അനുമിക്കപ്പെടുന്നു. വിഭാവം, അനുഭാവം, വ്യഭിചാരി എന്നീ അനുമാനങ്ങളാൽ അനുമാപ്യമായി രസം അനുമിക്കപ്പെടുന്നു. ശങ്കുകന്റെ പക്ഷത്തിലും രസം നിക്ഷിപ്തമാകുന്നത് കഥാപാത്രത്തിലാണ്. എന്നാൽ ലൊല്ലടനെ അപേക്ഷിച്ച് ശങ്കുകൻ ഒരു പടി കൂടി മുന്നിലാണ്. പ്രേക്ഷകനിലും അനുമതി മൂലം രസമുണ്ടാകുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അടുത്ത ചോദ്യം, കുറിപ്പ് തയ്യാറാക്കുക. വ്യക്തി വിവേകം. വ്യക്തി വിവേകത്തിന്റെ കർത്താവ് മഹിമ ഭട്ടനാണ്. അനുമാനത്തിൽ ധ്വനി അന്തർഭവിക്കും എന്ന് സ്ഥാപിക്കാനാണ് വ്യക്തിവിവേകം എഴുതിയത്. അനുമാനത്തിൽ ധ്വനി അന്തർഭവിക്കും. വ്യക്തി എന്നാൽ വ്യഞ്ജന, അത് വിവേചിച്ച് കാണിക്കുകയാണ് ഗ്രന്ഥത്തിന്റെ ലക്ഷ്യം.
രസസൂത്ര വ്യാഖ്യാന അവസരത്തിൽ ശങ്കുകൻ അവതരിപ്പിച്ചിട്ടുള്ള അനുമാനവാദവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ധ്വനിഖണ്ഡനം എന്ന ലക്ഷ്യം മുൻനിർത്തി എഴുതിയ വ്യക്തിവിവേകത്തിൽ മൂന്ന് വിമർശനങ്ങളാണ് ഉള്ളത്. ഒന്നാം വിമർശത്തിൽ ധ്വനിയെ സൂക്ഷ്മമായ ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അതിനെ ഖണ്ഡിക്കുകയും അത് അനുമാനത്തിൽ അന്തർഭവിക്കുമെന്ന് കാണിക്കുകയും ചെയ്തിരിക്കുന്നു. ഒന്നാം വിമർശത്തിൽ ധ്വനിയെ സൂക്ഷ്മമായി ചർച്ചയ്ക്ക് വിധേയമാക്കുന്നു, അതിനെ ഖണ്ഡിക്കുന്നു, അത് അനുമാനത്തിൽ അന്തർഭവിക്കുന്നു എന്ന് കാണിക്കുന്നു. രണ്ടാം വിമർശത്തിലാകട്ടെ കാവ്യത്തിലെ ബഹിരംഗ ദോഷവും അന്തരംഗ ദോഷവും വിശദീകരിച്ചിരിക്കുന്നു. അനൗചിത്യമാണ് മഹിമഭട്ടന്റെ നോട്ടത്തിൽ ഏറ്റവും വലിയ ദോഷം. ധ്വനിക്ക് ആനന്ദവർദ്ധനൻ നൽകിയ നാൽപ്പത് ഉദാഹരണം അപഗ്രഥിച്ച് അവയൊക്കെ അനുമാനമാവുന്നതെങ്ങനെയെന്ന് മൂന്നാം വിമർശത്തിൽ പറയുന്നു. ഓരോ ഉദാഹരണവും താർക്കിക രീതിയിൽ അപഗ്രഥിച്ച് ഓരോന്നും അനുമാനമാണെന്ന് സ്ഥാപിക്കുന്നു. അഭിനവഗുപ്തന്റെ അഭിപ്രായങ്ങളും വ്യക്തിവിവേകത്തിൽ വിമർശിച്ചിട്ടുണ്ട്. കുന്തകന്റെ വക്രോക്തിയും അനുമാനത്തിൽ അന്തർഭവിപ്പിക്കാമെന്നും മഹിമഭട്ടൻ കരുതുന്നു. അലങ്കാരശാസ്ത്രത്തിൽ മഹിമഭട്ടന് അനുയായികളില്ല. വ്യക്തിവിവേകത്തിന്റെ വ്യാഖ്യാതാക്കൾ പോലും ഗ്രന്ഥകാരനോട് യോജിപ്പ് പ്രകടിപ്പിക്കുന്നുമില്ല. അടുത്ത ചോദ്യം വിശദീകരിക്കുക. വക്രോക്തിയും ശൈലിയും. പാശ്ചാത്യ സാഹിത്യ നിരൂപണത്തിലെ സ്റ്റൈലിസ്റ്റിക്സ് സിദ്ധാന്തത്തോട് സാദൃശ്യമുള്ളതാണ് ഭാരതീയ വക്രോക്തി സിദ്ധാന്തം. വൈദഗ്ധ്യ ഭംഗി ഭണിതിയായ വക്രമായ ഉക്തിയാണ് എന്ന് കുന്തകൻ പറയുന്നു. അതായത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷാപ്രയോഗജ്ഞാനമാണ് വക്രോക്തി. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഭാഷാപ്രയോഗജ്ഞാനമാണ് വക്രോക്തി. സ്റ്റൈൽ എന്ന് പറയുന്ന പ്രയോഗ വ്യതിയാനം തന്നെയാണിത്. രണ്ട് കൂട്ടരും ഇമേജറിക്ക്, അതായത് അലങ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഭാഷയ്ക്ക് സാധാരണവും അസാധാരണവുമായ പ്രയോഗ സവിശേഷതകളുണ്ട്. ഇതിൽ സവിശേഷമായി രണ്ടാമത്തതിനെ കോഡുകൾ എന്ന പാശ്ചാത്യ ശൈലി വിജ്ഞാനീയം വിശേഷിപ്പിക്കുന്നു. ഇത് തന്നെയാണ് പൗരസ്ത്യരുടെ വക്രോക്തിയും. സ്റ്റൈൽ എന്നത് കവികർമ്മ കൗശലമായ വക്രത തന്നെ. സ്റ്റൈൽ എന്നത് കവികർമ്മമായ കൗശലമായ വക്രതയാണ്. പാശ്ചാത്യർ ഉദ്ദേശിക്കുന്ന പദങ്ങളുടെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ചോയ്സ് തന്നെയാണ് കുന്തകന്റെ പര്യായ വക്രത. അപ്പോൾ പാശ്ചാത്യർ ഉദ്ദേശിക്കുന്ന പദങ്ങളുടെ തെരഞ്ഞെടുപ്പ്, ചോയ്സ് തന്നെയാണ് കുന്തകന്റെ പര്യായ വക്രത. ക്ഷേമേന്ദ്രന്റെ ഔചിത്യ വിചാര സിദ്ധാന്തത്തെ സ്റ്റൈലിസ്റ്റിക്സിനോട് ബന്ധിപ്പിച്ച് പഠിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, അരബിന്ദോയുടെ കലാദർശനം കുറിപ്പ് തയ്യാറാക്കുക.
പൗരസ്ത്യ സാഹിത്യ മീമാംസയുടെ പുതിയ തിരിതെളിയിച്ചു കൊണ്ടുവന്ന ഋഷിയും കവിയുമായ സാഹിത്യ മീമാംസകനായിരുന്നു ശ്രീ അരബിന്ദോ. സംസ്കൃത സാഹിത്യ ചിന്തകളിലുപരിയായി വേദോപനിഷത്തുകളിൽ നിന്നാണ് അരബിന്ദോ തൻ്റെ കാവ്യദർശനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം തൻ്റെ കാവ്യദർശനങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളത് വേദോപനിഷത്തുകളിൽ നിന്നാണ്. കവിയുടെ ദർശനത്തെ അരബിന്ദോ ആത്മദർശനമെന്നും ലോകദർശനമെന്നും രണ്ടായി തിരിക്കുന്നു. കവിയുടെ ദർശനത്തെ അരബിന്ദോ ആത്മദർശനമെന്നും ലോകദർശനമെന്നും രണ്ടായി തിരിക്കുന്നു. കവിതയിലെ ആർത്ഥിക ഘടകങ്ങളെക്കുറിച്ചും കാവ്യ ഭാഷയെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ ആര്യ എന്ന മാസികയിൽ മുപ്പത്തിരണ്ട് ഭാഗങ്ങളിലായിട്ടാണ് the future poetry എന്ന തൻ്റെ ഗ്രന്ഥം അരബിന്ദോ പ്രകാശിപ്പിച്ചത്. ആത്മദർശനത്തെയും ലോകദർശനത്തെയും ആവിഷ്കരിക്കലാണ് കാവ്യരചന. കവിത ബുദ്ധിപരമായ രചനാ വ്യാപാരമല്ലെന്ന് അദ്ദേഹം കരുതുന്നു. കവിത ബുദ്ധിപരമായ രചനാ വ്യാപാരമല്ല. ഭാരതീയ കാവ്യമീമാംസയുടെ വീണ്ടെടുപ്പാണ് തൻ്റെ ദർശനത്തിലൂടെ അരബിന്ദോ നടത്തിയത്. കലയിലെ സാങ്കേതികതകളെ അരബിന്ദോ അനുകൂലിക്കുന്നില്ല. കാരണം സാങ്കേതികത മാത്രമല്ല സാഹിത്യരചനക്കടിസ്ഥാനം. രചനയ്ക്ക് സങ്കേതജ്ഞാനം വേണമെന്നും രചനയുടെ ആത്യന്തിക ഘട്ടത്തിൽ സാങ്കേതിക ജ്ഞാനത്തിന് അപ്രധാനത കൈവരുന്നു. സാങ്കേതികതയുടെ പിടിയിൽ നിന്ന് മോചിതമാകുന്ന നിമിഷത്തിൽ എഴുത്തുകാരിൽ സ്വാഭാവികമായും പദശില്പങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു. കലാകാരൻ്റെ ആത്മാവ് ഈ സമയത്ത് ഒരുതരം വെളിപാടിൻ്റെ അവസ്ഥയിലെത്തുന്നു. ഈ സമയത്ത് പ്രചോദനത്തിൽ നിന്നുരുത്തിരിഞ്ഞു വരുന്ന ഉദാത്ത ഭാഷണമായി രചന പരിണമിക്കുന്നു. കവിതകളിൽ താളാത്മകമായ ഭാഷയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. ഈ ഭാഷ ജന്മസിദ്ധമായി തന്നെ ഉണ്ടാകേണ്ടതാണ്. ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സാമാന്യ വ്യവഹാര ഭാഷയിൽ പദങ്ങൾക്ക് സാമ്പ്രദായികമായ അർത്ഥമാണ് ഉള്ളത്. എന്നാൽ കാവ്യഭാഷ വൈകാരികവും സർഗാത്മകവും ആയിരിക്കും. ഭാഷയിൽ ആശയങ്ങളെയും അനുഭവങ്ങളെയും ദർശനങ്ങളെയും സന്നിവേശിപ്പിക്കുന്നവനാണ് കവി എന്ന് അരബിന്ദോ പറയുന്നു. കവിതയിൽ ബാഹ്യമെന്നും ആന്തരികമെന്നും രണ്ട് ആർത്തിക ഘടകങ്ങളുണ്ട്. കവിക്കുണ്ടാകുന്ന സാധാരണ വികാരമാണ് ബാഹ്യം. ആ വികാരത്തിൻ്റെ ആത്മാവാണ് ആന്തരിക വികാരം.
കവിതയുടെ പ്രവചന സ്വഭാവത്തെ അരബിന്ദോ സൂചിപ്പിക്കുന്നുണ്ട്. സത്യത്തെ സന്തോഷമായി അറിയുന്നവനാണ് പ്രവാചകൻ. എന്നാൽ കവി സത്യത്തെ സൗന്ദര്യമായി കാണുന്നു. പ്രവാചകനിൽ കവിത്വം ദർശിക്കുമെങ്കിലും അയാൾ കവിയായി മാറുന്നതോടെ അയാൾ പ്രവാചകനല്ലാതായി മാറും. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുമല്ലോ. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കുറച്ച് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടി ജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്ലാസ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.